സംഗീതത്തിന്റെ വശ്യമനോഹരമായ ലോകത്തേക്ക് നിറഞ്ഞ പുഞ്ചിരിയോടെ കടന്നു വന്ന കുമാരി ഗംഗാ ശശിധരൻ, അതിരില്ലാത്ത ആസ്വാദനത്തിന്റെ അനിർവചനീയമായ അനുഭൂതി പകരുന്ന അതുല്യ കലാകാരി കുമാരി ഗംഗാ ശശിധരൻ. അഞ്ചാം വയസ്സിന്റെ ബാല്യത്തിൽ വയലിൻ തന്ത്രികളിൽ തന്റെ കുഞ്ഞു വിരൽ തുമ്പുകൾ പതിപ്പിച്ചു തുടങ്ങിയ ഈ കൊച്ചുമിടുക്കി ഇന്ന് നടന്നു കയറിയിരിക്കുന്നത് കോടാനുകോടി സംഗീത പ്രേമികളുടെ മനസ്സിലേക്കാണ്. മലപ്പുറം സ്വദേശികളായ ശശിധരന്റെയും ശ്രീമതി കൃഷ്ണവേണിയുടെയും ആരോമൽ പൈതലായ ഗംഗക്കുട്ടി Ayiroor A U P S സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. തിരുവനന്തപുരം സ്വദേശിയായ നിതിൻ എസ് കാർത്തികിൽ നിന്നും വയലിൻ സംഗീതത്തിന്റെ ബാലപാഠങ്ങളും ഗുരുവായൂർ സ്വദേശിയായ രാധിക എസ് പരമേശ്വരനിൽ നിന്നും തുടർ പഠനങ്ങളും നടത്തി തൃശൂർ ആകാശവാണിയിലെ എ ഗ്രേഡ് ആർട്ടിസ്റ്റായ ഗുരുനാഥൻ ശ്രീ സി എസ് അനുരൂപിനോടൊപ്പം വേദികളിലേക്ക് ചുവടുവെച്ച ഗംഗക്കുട്ടി ഇന്ന് ഇടപ്പള്ളി ശ്രീ അജിത് അവർകളുടെ അരുമശിഷ്യയായി വയലിൻ പഠനത്തിലും സംഗീതത്തിലും മുഴുകുകയാണ്. ഇരുന്നൂറ്റി അൻപതോളം വേദികളിൽ തന്റെ കലാവിരുന്ന് ഗംഗാപ്രവാഹമാക്കി തീർത്ത കുമാരി ഗംഗാ ശശിധരനിത വീണ്ടും നാദതാളങ്ങളുടെയും ലയഭാവങ്ങളുടെയും രാഗസ്വരങ്ങളുടെയും ആരാധനാമൂർത്തി.